നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Israel ഉം ഹമാസും തമ്മിലുള്ള പരോക്ഷ വെടിനിർത്തൽ ചർച്ചകൾ ദോഹയിൽ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ബന്ദികളെ വിട്ടുകിട്ടുക എന്നൊരു ആവശ്യമാണ് israel മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത് ഇതുവരെയും നടപ്പിലായിട്ടില്ല, പൂർണ്ണമായ രീതിയിൽ നടപ്പിലായിട്ടില്ല. വ്യാഴാഴ്ചയോടെ ഗാസയിലെ വെടിനിർത്തൽ കരാറിൽ അന്തിമ തീരുമാനത്തിലെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയോടെയാണ് ഏവരുമായിരിക്കുന്നത്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും US president Donald ട്രംപും വൈറ്റ് ഹൗസിൽ നടക്കാനിരിക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായിട്ടായിരുന്നു ചർച്ചകൾ നടത്തിയത്. ഗാസയിലെ വെടിനിർത്തലിന് israel തയ്യാറായാൽ ശേഷിക്കുന്ന ബന്ദികളെയും കൈമാറുമെന്ന് ഹമാസ് നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. മുൻ ശ്രമങ്ങളെ അപേക്ഷിച്ച് നിലവിലെ ചർച്ചകൾ കൂടുതൽ ഗൗരവമുള്ളതാണ് എന്നാണ് ഹമാസ് വക്താവ് പ്രതികരിച്ചിരിക്കുന്നത്. പലസ്തീനികളുടെ പ്രധാന ആവശ്യങ്ങൾ അംഗീകരിക്കാനുള്ള israel ഇന്റെ സന്നദ്ധത, ഇതിനെയാണ് ചർച്ചയുടെ പുരോഗതി പ്രധാനമായി ആശ്രയിച്ചിരിക്കുന്നത്. സമഗ്രമായ വെടിനിർത്തൽ, ഗാസയിൽ നിന്ന് israel പൂർണ്ണമായി പിൻവാങ്ങൽ, അനിയന്ത്രിതമായ മാനുഷിക സഹായം, 2 ദശലക്ഷത്തിലധികം പലസ്തീനികളെ ബാധിക്കുന്ന ഉപരോധം അവസാനിപ്പിക്കൽ എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുക. എന്നാൽ ഗാസയിലേക്ക് മാനുഷിക സഹായങ്ങൾ സ്വതന്ത്രമായി എത്തിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ അംഗീകരിക്കാൻ israel വിസമ്മതിക്കുന്നു എന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇത് ചർച്ചകളുടെ പുരോഗതിക്ക് വലിയ രീതിയിലുള്ള തടസ്സമാണ് സൃഷ്ടിക്കുന്നത്. സൗദി ഉടമസ്ഥതയിലുള്ള അൽ അറബിയായും ഖത്തറിന്റെ അൽ അറബി നെറ്റ്വർക്കുകളും ഹമാസ് അവരുടെ എല്ലാ നിർദ്ദിഷ്ട ഭേദഗതികളും കരാറിൽ ഉൾപ്പെടുത്തണമെന്ന നിർബന്ധം പിടിക്കുന്നുണ്ട്. ഇത് ചർച്ചയുടെ പുരോഗതിയെ വലിയ രീതിയിൽ ബാധിക്കുന്നു എന്നതടക്കമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതേസമയം മറ്റൊരു നിർണായക വെളിപ്പെടുത്തലിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. iran പ്രസിഡന്റിന്റെ ഒരു വെളിപ്പെടുത്തൽ. തന്നെ വധിക്കാൻ israel ശ്രമിച്ചെന്ന വെളിപ്പെടുത്തലുമായി iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ. ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നതിനിടെ ബോംബെറിഞ്ഞ് തന്നെ വധിക്കാൻ ശ്രമിച്ചു എന്നാണ് US മാധ്യമ പ്രവർത്തകൻ ടക്കർ കാൾസണുമായി നടത്തിയ ഇന്റർവ്യൂവിൽ പെസഷ്കിയാൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എവിടെ വെച്ച് വധശ്രമം നടന്നു, എങ്ങനെ നടന്നു എന്നതിനെ പറ്റി മസൂദ് വ്യക്തമാക്കിയിരുന്നില്ല. israel iran ഉം തമ്മിൽ ഉടലെടുത്ത സംഘർഷകാലത്താണോ വധശ്രമം നടന്നത് എന്ന കാര്യത്തിലും ഒരു വ്യക്തതയില്ല. അവർ എന്നെ വധിക്കാൻ ശ്രമിച്ചു, പക്ഷെ അവർ പരാജയപ്പെട്ടു. വധശ്രമത്തിന് പിന്നിൽ അമേരിക്കയല്ലായിരുന്നു, israel ആയിരുന്നു എന്നതടക്കമുള്ള വെളിപ്പെടുത്തലാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. താനൊരു യോഗത്തിലായിരുന്നു, യോഗം നടക്കാനിരിക്കുന്ന സ്ഥലത്ത് അവർ ബോംബ് ആക്രമണം നടത്താൻ ശ്രമിച്ചുവെന്നും മസൂദ് പെസഷ്കിയാൻ പറഞ്ഞു. പരസ്പര വിശ്വാസം പുനഃസ്ഥാപിക്കാൻ കഴിയുമെങ്കിൽ US-ഉമായി ആണവ ചർച്ചകൾ വീണ്ടും തുടങ്ങുന്നതിൽ iran ന് ഒരു പ്രശ്നവുമില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചിരിക്കുകയാണ്. ചർച്ചകൾ വീണ്ടും തുടങ്ങുന്നതിൽ പ്രശ്നമില്ല, പക്ഷെ നിബന്ധന വേണം. US-നെ എങ്ങനെ വീണ്ടും വിശ്വസിക്കുമെന്നതടക്കമുള്ള ചോദ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതേസമയം യുദ്ധം സമാധാനത്തിലേക്ക് വഴിമാറിയതോടെ ട്രംപ് വീണ്ടും ചില തീരുമാനങ്ങൾ കടുപ്പിക്കുകയാണ്. ജപ്പാനും ദക്ഷിണ കൊറിയയ്ക്കും 25% തീരുവ ചുമത്തുമെന്ന് US president Donald Trump വ്യക്തമാക്കി. ഒരു ഡസൻ രാജ്യങ്ങൾക്ക് ഇത് സംബന്ധിച്ച് കത്തുകൾ കൈമാറുമെന്ന് ട്രംപ് പറഞ്ഞതിനു പിന്നാലെയാണ് പുതിയ താരിഫ് പ്രഖ്യാപനം. ഓഗസ്റ്റ് 1 മുതൽ ജപ്പാനിൽ നിന്നും ദക്ഷിണ കൊറിയയിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ ഏർപ്പെടുത്തുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. തന്റെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലാണ് US president ഇത്തരത്തിലൊരു പുതിയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഓരോ രാജ്യത്തെ നേതാക്കൾക്ക് അയച്ച കത്തുകളും പകർപ്പുകളും ട്രംപ് പോസ്റ്റ് ചെയ്തു. US പ്രസിഡന്റിൽ നിന്ന് ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന താരിഫ് കത്തുകൾ വൈകാതെ ഇന്ത്യക്കും കിട്ടാൻ സാധ്യതയുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇന്ത്യയും US-ഉം തമ്മിൽ ഉഭയകക്ഷി വ്യാപാര കരാറിനായുള്ള വിശദമായ ചർച്ചകൾ നടത്തുന്നുണ്ട്. ജൂലൈ 9-ന് അവസാനിക്കുന്ന അവസാന തീയതിക്ക് മുൻപ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാർ അന്തിമമായേക്കും. ഇതിനുശേഷം ഇന്ത്യയുടെ മേലുള്ള 26% താരിഫ് പ്രാബല്യത്തിൽ വരുമെന്നാണ് കരുതുന്നത്. അതേസമയം മധ്യ ടെക്സസിലെ മിന്നൽ പ്രളയത്തിൽ മരണസംഖ്യ 78 ഉയർന്നിരിക്കുകയാണ്. 41ഓളം പേരെ കാണാതായി. മരണസംഖ്യ ഉയരാനിടയുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. വീണ്ടും പ്രളയമുണ്ടാകാമെന്ന മുന്നറിയിപ്പുണ്ട്. മരിച്ചവരിൽ 28 പേർ കുട്ടികളാണ്. ഗോഡാലൂപ് നദിക്കരയിലെ പ്രസിദ്ധമായ ക്യാമ്പ് മിസ്റ്റിക്കിൽ ഉണ്ടായിരുന്ന 10 പെൺകുട്ടികളെ ഇനിയും കണ്ടെത്താനുണ്ട്. നദിയൊഴുകിയ വഴിയെ വിദൂര പ്രദേശങ്ങളിൽ തിരച്ചിൽ നടക്കുന്നുണ്ട്. 850 പേരെ രക്ഷപ്പെടുത്തി. മിന്നൽ പ്രളയമുണ്ടായ സമയത്ത് 700 പെൺകുട്ടികളാണ് ക്യാമ്പ് മിസ്റ്റേക്കിൽ ഉണ്ടായിരുന്നത്. ക്യാമ്പിലെ ക്യാബിനുകൾക്കുള്ളിൽ 6 അടി പൊക്കത്തിലാണ് വെള്ളം വന്നു നിറഞ്ഞത്. സ്വാതന്ത്ര്യദിനാഘോഷത്തിനായി ഒട്ടേറെ പേർ നദിക്കരയിലെ താമസയിടങ്ങളിലുണ്ടായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ മഴ ഇത്രയും കനക്കുമെന്നും മിന്നൽ പ്രളയം ഉണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ടായിരുന്നില്ലെന്ന് ടെക്സസ് ഹിൽ കൺട്രി മേഖലയിലുള്ള കെർ കൗണ്ടിയിലെ അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ദുരന്തം ഏറ്റവും അധികം ബാധിച്ചത് കൗണ്ടിയെയാണ്. നാഷണൽ വെതർ സർവീസിന്റെ കാലഹരണപ്പെട്ട പ്രവചന രീതികൾ പരിഷ്കരിക്കുമെന്ന് homeland security secretary Kristi Noem വ്യക്തമാക്കിയിരുന്നു. കെർ കൗണ്ടിയിലേത് വലിയ തോതിലുള്ള ദുരന്തമായി പ്രഖ്യാപിച്ച് US president Donald Trump ഉത്തരവിറക്കുകയും ചെയ്തു. അതേസമയം US മുന്നോട്ട് വെച്ച വെടിനിർത്തൽ പദ്ധതിയിൽ ചർച്ച തുടരവേ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ US സന്ദർശനത്തിന് തുടക്കം. വൈറ്റ് ഹൌസിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ ഗാസയും iran ഉം ചർച്ചാ വിഷയമാകും. വെടിനിർത്തൽ ശുപാർശയിൽ ഗാസയിൽ ശേഷിക്കുന്ന ബന്ദികളെ ഘട്ടം ഘട്ടമായി കൈമാറാനാണ് വ്യവസ്ഥ. ഗാസയിൽ നിന്ന് israel സൈന്യവും ഇതേസമയം ഭാഗികമായി പിന്മാറും. വെടിനിർത്തൽ കാലയളവിലാണ് സ്ഥിരം വെടിനിർത്തലിനുള്ള ചർച്ചകൾ നടത്തുക. കൈറോയിലും ദോഹയിലുമായി തുടരുന്ന മധ്യസ്ഥ ചർച്ചകളിൽ പുരോഗതിയുണ്ടെന്നാണ് സൂചന. അതിനിടെ കഴിഞ്ഞ ദിവസം പുലർച്ചെ ഹൂതികളെ ലക്ഷ്യമിട്ട് യമനിലെ 3 തുറമുഖങ്ങളിൽ israel ബോംബിട്ടു. ഹൈദൈദ, റാസ് ഇസ, സാലിഫ് എന്നിവിടങ്ങളിലായിരുന്നു ആക്രമണമുണ്ടായത്. തിരിച്ചടിയായി israel ഇലേക്ക് ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയെങ്കിലും ആർക്കും പരിക്കില്ല. ഞായറാഴ്ച ചെങ്കടലിൽ ഹൂതികൾ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ചരക്ക് കപ്പലിന് തീപിടിച്ചിരുന്നു. ജീവനക്കാരെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. എന്തായാലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത് യുദ്ധമാണ്. അതായത് israel ഉം ഹമാസും തമ്മിലുള്ള പോരാട്ടം, അത് കഴിഞ്ഞ് israel ഉം iran ഉം തമ്മിലുള്ള പോരാട്ടം, അതിനിടയിൽ അമേരിക്ക iran എ ആക്രമിക്കുന്നത്, ഇത്തരത്തിൽ പോരാട്ടങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പോരാട്ടത്തിനിടയിൽ ഇപ്പോൾ ഗാസയിലെ സ്ഥിതിയൊക്കെ നമുക്കറിയാവുന്നതാണ്. ഒരുപാട് കുട്ടികളടക്കം മരിച്ചു വീഴുന്നു, ഭക്ഷണമില്ലാതെ ആളുകൾ നെട്ടോട്ടം ഓടുന്ന കാഴ്ച, ഇതൊക്കെ ആ ഒരു സ്ഥലത്തെ വലിയ രീതിയിൽ ബാധിച്ചിരിക്കുകയാണ്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത് ഈ ഹമാസിനെ ഉന്മൂലന നാശം ചെയ്യാതെ ഈ ഒരു പോരാട്ടത്തിൽ നിന്ന് പിന്മാറില്ല എന്ന ഒരു നിലപാട് അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ആ നിലപാടിൽ ഇപ്പോഴും അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിനിടയിലാണ് ഈ പ്രദേശത്തൊരു സമാധാനം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ വെടിനിർത്തൽ ചർച്ചകൾ, അത് വെടിനിർത്തലിലേക്ക് ഹമാസിനെയും israel ഇനെയും കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ മറ്റുള്ളവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതെന്തായാലും വ്യാഴാഴ്ചയ്ക്കുള്ളിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരികയും വീണ്ടും ഒരു സമാധാനം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന പ്രതീക്ഷയാണ് ആയിരിക്കുന്നത്.
തീർച്ചയായിട്ടും കനത്ത പോരാട്ടം തന്നെയായിരുന്നു ഇരു കൂട്ടരും നടത്തിയത്. പരസ്പരം വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സൃഷ്ടിച്ച് വലിയൊരു പോരാട്ടത്തിനാണ് ലോകം വേദിയായത്. മാത്രമല്ല, ഈ iran israel പോരാട്ടം അത് ഏതാണ്ട് എങ്ങനെയൊക്കെ അവസാനിച്ചു എന്ന് നമുക്ക് പറയാം. വലിയ രീതിയിലുള്ള ഒരു പോരാട്ടം തന്നെയായിരുന്നു. iran ആണവായുധ നിർമ്മാണത്തിന്റെ വക്കിലെത്തിയപ്പോൾ അത് തടയുക എന്ന ലക്ഷ്യത്തോടെ അമേരിക്കയും അതുപോലെ തന്നെ israel ഉം ഒന്നിച്ചിറങ്ങി ഇറാനെതിരെ പോരാടുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. എന്തായാലും ഈ iran israel പോരാട്ടത്തിന് അയവ് വന്നത് വലിയ രീതിയിലുള്ള സമാധാനമാണ് നൽകിയിരിക്കുന്നത്. ഇനി ഗാസയിലും ആ ഒരു സമാധാനം വരേണ്ടതായിട്ടുണ്ട്. വരും മണിക്കൂറുകൾ അറിയാൻ സാധിക്കും. ഈ ബന്ദികളെയൊക്കെ വിട്ടുകിട്ടേണ്ടതായിട്ടുണ്ട്. ബന്ദികളെ വിട്ടുകിട്ടുക, ഹമാസിനെ ഉന്മൂലന നാശം ചെയ്യുക എന്നീ israel ഇലെ ലക്ഷ്യങ്ങൾ ഇനിയും നടപ്പിലാകേണ്ടതായിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.